Lachus tarot double one double വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുക, നെഗറ്റീവായ കാര്യങ്ങളെ ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇന്നത്തെ നമ്മളുടെ ഒരു റീഡിംഗ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലെഫ്റ്റ് സൈഡ് നിങ്ങളുടെ കാര്യങ്ങളും റൈറ്റ് സൈഡ് നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയുള്ളതുമാണ്. ഓക്കെ, ഇത് നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ പേഴ്സണെ നോക്കിക്കാണുന്നു, ഇത് നിങ്ങളുടെ പേഴ്സൺ എങ്ങനെ നിങ്ങളെ നോക്കിക്കാണുന്നു, നിങ്ങൾ സ്വയം എങ്ങനെ നിങ്ങളെ നോക്കിക്കാണുന്നു, നിങ്ങളുടെ പേഴ്സൺ അവരെ സ്വയം എങ്ങനെയാണ് വിലയിരുത്തുന്നത്, അതുപോലെ നിങ്ങൾ എങ്ങനെ ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നു, നിങ്ങളുടെ പേഴ്സൺ എങ്ങനെ ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ പേഴ്സണെ നോക്കിക്കാണുന്നു? സ്റ്റാർ കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ മേലെ വളരെയധികം ഹോപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന, നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന ഒരു relationship ആണെങ്കിൽ പോലും നിങ്ങൾ ഏറെക്കുറെ കാമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ കാമാവാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അത്രയധികം നിങ്ങളുടെ പേഴ്സന്റെ മേലെ വിശ്വാസമുണ്ട്. നിങ്ങളുടെ ഈ ബന്ധം വീണ്ടും ഒരു ഈ ബന്ധത്തിൽ വീണ്ടും ഒരു റിന്യൂവൽ ഉണ്ടാവുമെന്നും, അതുപോലെ നിലവിലുള്ള relationship ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളോട് പെരുമാറുമെന്നും, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു റീയൂണിയനുമായി നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും എല്ലാമുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയാണ് നിങ്ങൾക്ക് ഉള്ളത്. ഒരു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു ഫോർച്യൂൺ ആഗ്രഹിക്കുന്നുണ്ടെന്നും അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നുമുള്ള പൂർണ്ണ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് നോക്കാം. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിങ്ങൾ അവർക്കൊരു ലക്കായിട്ടാണ് അവർ വിശ്വസിക്കുന്നത്.
അതായത് അവരുടെ കർമ്മഫലമായി അവരിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നവർ വിശ്വസിക്കുന്നു. അവരുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളെന്ന് അവർ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് നിങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ടേണിംഗ് പോയിന്റ് നിങ്ങളായിരുന്നു എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുൻപ് അവർ എങ്ങനെയായിരുന്നു, അതിൽ നിന്നെല്ലാം ഒരുപാട് ചേഞ്ച് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള കാരണം നിങ്ങളായിരിക്കാം. അതുപോലെ തന്നെ ധാരാളം അപ്പ് ആൻഡ് ഡൗൺസുകൾ, അപ്രതീക്ഷിതമായ അപ്പ് ആൻഡ് ഡൗൺസുകളെല്ലാം നിങ്ങ ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷന് ശേഷവും അവർക്ക് വന്നിട്ടുണ്ടായിരുന്നിരിക്കാം. എങ്കിൽ പോലും അവർ നിങ്ങളെ അവരുടെ ഒരു ഗുഡ് ലക്കായിട്ടാണ് കാണുന്നത്, അവരുടെ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങളുമായി ഒരു അകൽച്ചയിലാണ് എങ്കിൽ പോലും ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ, അതായത് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ജീവിതത്തിലെ അത്ര രസകരമല്ലാത്ത സാഹചര്യങ്ങൾ മാറി ഒരു ദിവസം ഈ വീൽ ഓഫ് ഫോർച്യൂൺ അവർക്ക് അനുകൂലമായി വരുമെന്നും അന്ന് അവരോടൊപ്പം നിങ്ങൾ ഉണ്ടാവുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ നിങ്ങളെ സ്വയം നോക്കിക്കാണുന്നു? മജീഷ്യനാണ്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരു മജീഷ്യനെ പോലെ. നിങ്ങൾക്ക് എന്തും അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്, അത് നിങ്ങൾക്കും അറിയാം. അതായത് നിങ്ങൾക്ക് ഫിനാൻസ് ആണോ, relationship ആണോ, അതുപോലെ തന്നെ ഹെൽത്ത് ആണോ, സൗന്ദര്യമാണോ, അങ്ങനെ എന്തും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഏത് രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് വളരെ നന്നായി അറിയാവുന്ന ആളുകളാണ്. അതുപോലെ ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാൻ ഉള്ള, എത്ര സാക്രിഫൈസ് ചെയ്തിട്ടും നേടിയെടുക്കാനുള്ള ഒരു will power നിങ്ങൾക്കുണ്ട്. അതിനുള്ള സ്കില്ലും നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു സ്കില്ല് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് എത്താൻ എങ്ങനെ എത്താം എന്നുള്ള ഒരു ക്ലാരിറ്റി കൃത്യമായി നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും എങ്ങനെയായിരിക്കണം ഈ relationship എന്ന് വളരെ കൃത്യമായ ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ട്. മനോഹരമായ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതായത് എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് എന്തും നേടിയെടുക്കാനുള്ള ആ ഒരു മജീഷ്യന്റെ പവർ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം അറിയാം. ആ ഒരു കോൺഫിഡൻസ് ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ വ്യക്തി എങ്ങനെ സ്വയം നോക്കിക്കാണുന്നു? ഹാങ്ഡ് മാനാണ് ലഭിച്ചിരിക്കുന്നത്. അവർ കരുതുന്നത് അവർ ലൈഫിൽ അവർക്ക് അത്ര രസകരമല്ലാത്ത സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതിനെല്ലാം ലെറ്റിൻ ഗോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഏതൊരു സാഹചര്യത്തെയും അതിനെ വേറൊരു കാഴ്ചപ്പാടിൽ, ഒരു പുതിയൊരു പേഴ്സ്പെക്റ്റീവിൽ നോക്കി കാണാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. കൂടാതെ അവർക്ക് ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഇൻസൈറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒരു relationship ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അതിനെക്കുറിച്ചൊരു ഡീപ്പായിട്ടുള്ളൊരു നോളേജ് അക്വയർ ചെയ്യുന്നൊരു വ്യക്തികളും കൂടിയാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് അവർ കാര്യങ്ങളിൽ ഇടപെടുന്നത് പോലും. തനിക്ക് അനുകൂലമല്ലാതെ ഉള്ള സാഹചര്യങ്ങൾ, അത് റിലേഷൻഷിപ്പോ അങ്ങനെ എന്ത് തരം സാഹചര്യമാണെങ്കിലും അത് റിലീസ് ചെയ്യാനും റിലീസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ഉള്ളൊരു വ്യക്തിയായിട്ടാണ് അവർ അവരെ തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെ എങ്കിലും ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് എന്തും സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്. സറണ്ടർ ചെയ്യാൻ, ഇപ്പോൾ ഒരു പക്ഷേ അവർക്ക് ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ സറണ്ടർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ അതിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാൻ, അതായത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് ചേഞ്ചിന് വേണ്ടിയിട്ട് അവർക്ക് മാറാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്, സറണ്ടർ ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾ എങ്ങനെ ഈ റിലേഷൻഷിപ്പിനെ നോക്കിക്കാണുന്നു? The world ആണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ ഒരു വേൾഡ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഈ ലൈഫ് സൈക്കിളിൽ ഇതുവരെ എന്തൊക്കെ relationship വന്നു പോയിട്ടുണ്ടെങ്കിലും ഇതാണ് നിങ്ങളുടെ അവസാനത്തെ relationship എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ ഈ relationship നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതായത് ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട എല്ലാ കാര്യങ്ങളും ഫിസിക്കലി, ഇമോഷണലി, സൈക്കോളജിക്കലി, സെക്ഷലി, അങ്ങനെ എല്ലാം വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെയാണ് ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ലഭിക്കും എന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെന്റ് ആണ് ഈ ഒരു relationship. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിരുന്ന റിലേഷൻഷിപ്പിനേക്കാളും എന്തുകൊണ്ടും എല്ലാ അർത്ഥത്തിലും ബെറ്റർ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിത യാത്രയായിരിക്കാം, അല്ലെങ്കിൽ സാധാരണ നമ്മൾ പറയുന്ന യാത്രകളായിരിക്കാം, ലൈഫിലെ പല സെലിബ്രേഷൻസ് എല്ലാം എല്ലാം കൊണ്ടു തരുന്നത് ഈ റിലേഷൻഷിപ്പാണ്.
എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഒന്നുകിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ തരുമെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അപ്പോൾ വളരെ ഒരു നിങ്ങളെ ഫുൾഫില്ല് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു relationship ഇതാണ് എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു? The fool കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ അവരുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ ഇത്ര ഇത്ര കാലമുണ്ടായിരുന്ന അവരുടെ ലൈഫിൽ അവർ ഏതൊക്കെ വഴികളിലൂടെ പോയിട്ടുണ്ടോ, ഒരുപക്ഷെ ചിലരൊക്കെ നമ്മളൊരു കുത്തഴിഞ്ഞ ജീവിതം എന്നൊക്കെ പറയുമല്ലോ, അതുപോലുള്ള ജീവിതത്തിലൂടെ പോയിരുന്നവരാണെങ്കിലെല്ലാം ആണെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ അവർക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടായതായി അവർ മനസ്സിലാക്കുന്നു. അതുപോലെ ധാരാളം പോസിബിലിറ്റീസ് ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് അവർ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഈ relationship വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു relationship ആണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഈ relationship അത്രയും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു relationship ആണെന്നും മുൻപ് ഉണ്ടായിരുന്ന ബന്ധങ്ങളെക്കാളെല്ലാം ഏറ്റവും അധികം വിശ്വസിക്കാൻ കഴിയുന്ന ജെന്യൂൻ ആയിട്ടുള്ള ഒരു relationship ആണെന്ന് അവർ വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ അവർ അന്ധമായി വിശ്വസിക്കുന്നു എന്ന് വേണമെങ്കിൽ പോലും പറയാം. ഒരുപക്ഷെ ഈ ഒരു ബന്ധം അവർക്ക് ഒരു ലൈഫിലൊരു അഡ്വഞ്ചർ പോലെ ആയിരി ആയിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാഹസികതയായിരിക്കും അവർ ഈ ബന്ധം ബന്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ അവരെടുക്കാൻ പോകുന്നത്. എങ്കിൽ പോലും വളരെ സന്തോഷത്തോടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഫേസിലാണെങ്കിൽ പോലും ഇതിൽ വളരെ സന്തോഷകരമായ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുമെന്ന് തന്നെയാണ് അവരും വിശ്വസിക്കുന്നത്. ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആയത് മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാ അല്ലാത്തത് വിട്ടുകളയുക. Thank you.